ചക്ക നല്ല മധുരമുണ്ട്. മോളെ ജിലേബി എങ്ങോട്ട് വാ, മോളെ ജിലേബി എങ്ങോട്ട് വാ. ജിലേബി എന്ന് പറയുമ്പോൾ കപ്പടി അങ്ങ് ചാടാൻ. അവള് വിചാരിക്കുന്നു ജിലേബിയാണ്. ജിലേബി അല്ലടോ ഇത്.
എന്താ ലിയോ?
ഇത്
എന്തെന്നാ ഇതെന്തെന്നാ?
ചക്ക.
ഇതാണ് ചക്ക കേട്ടോ. ചക്കക്കുരു തരാൻ പറ്റൂല. പഴുത്ത നല്ല പഴുത്ത ചക്ക അല്ലാത്തനെ കൊണ്ട് എനിക്ക് തിന്നാം. ചക്കക്കുരു തിന്നാൻ പാടില്ല. ഇത്തിരി പഴുത്തതാന്ന് വെച്ചാൽ കുഞ്ഞിന് തിന്നാം. നല്ല പഴുത്തതാന്ന് വെച്ചാൽ തിന്നാൻ പറ്റൂല. മധുരല്ലേ ലിയോ?
ഓ, ആദ്യമായിട്ട് കിട്ടും ഇപ്പം ചക്ക അമ്മയ്ക്കൂ.
മോളാദ്യമായിട്ടല്ലേ കഴിക്കുന്നേ?
ഉം.
ലിയോ ആദ്യമായിട്ടല്ലേ ചക്ക കഴിക്കുന്നേ?
ലിയോ ആദ്യമായിട്ട് കഴിക്കുക ചക്ക. ലിയോ അമ്പടോ അമ്മേൻ്റെ കൈ എന്താന്നാ അവളെ കളിയൊന്നും പറയണ്ട. അമ്മേൻ്റെ അമ്മേൻ്റെ കൈ വായിലാക്കരുത് ആവാ. അങ്ങനെ കേട്ടിയാ മോളെ അത്
Give give give, come come.
give give ചക്കേന്റെ അടവക്ക് ഉണ്ട്. എനിക്ക് ചക്ക തന്നിക്കല്ലേ? ചക്കേന്റെ കൂഞ്ഞു കൊടുത്ത് വാങ്ങിയ ചക്കേന്റെ കൂഞ്ഞു കൊടുത്ത് അതാ ഓടി കളിക്കുന്ന. എന്താ? എനിക്ക്?